Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് വാഹനങ്ങളുടെ ഫിറ്റ്നസ് പരിശോധനയുമായി ബന്ധപ്പെടുത്തിയുള്ള ചില പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. വാഹനങ്ങളുടെ ഫിറ്റ്നസ് പരിശോധനാ ഫീസുകൾ നിലവിലുള്ളതിനേക്കാൾ 10 ഇരട്ടി വരെ വർദ്ധിപ്പിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. കേന്ദ്ര മോട്ടോർ വാഹന വകുപ്പിന്റെ നിയമങ്ങളിൽ ഭേദഗതി വരുത്തിയാണ് പുതിയ നടപടി ഉണ്ടായിരിക്കുന്നത്. ഇത്തരത്തിൽ പുതുക്കിയ ഫീസ് ഘടന അത് രാജ്യവ്യാപകമായിട്ട് ബാധകമാണ്. പുതിയ നിയമം അനുസരിച്ച് ഉയർന്ന ഫിറ്റ്നസ് ഫീസുകളുള്ള കാലപ്പഴക്കം ചെന്ന 15 വർഷത്തിൽ നിന്ന് 10 വർഷമാക്കി മാറ്റിയിട്ടുണ്ട്. വാഹനങ്ങളുടെ പഴക്കമനുസരിച്ച് മൂന്ന് വിഭാഗങ്ങളിലായിട്ടാണ് തിരിച്ച് ഫീസ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. 10 മുതൽ 15 വർഷം വരെ, 15 മുതൽ 20 വർഷം വരെ, 20 വർഷത്തിൽ കൂടുതലുള്ള വാഹനങ്ങൾ എന്നിങ്ങനെയാണ് തരംതിരിച്ചിരിക്കുന്നത്. വാഹനം ഉപയോഗിക്കുന്നതിന് ഓരോ വിഭാഗത്തിനും ഉയർന്ന ഫീസാണ് ഇനി ഈടാക്കുന്നത്. പ്രധാനമായിട്ടും ഹെവി കൊമേഴ്ഷ്യൽ വാഹനങ്ങൾക്കാണ് ഏറ്റവും വലിയ വർധനവ് വരുത്തിയിരിക്കുന്നത്. 20 വർഷത്തിലധികം പഴക്കമുള്ള വലിയ വാഹനങ്ങൾക്ക് ഫിറ്റ്നസ് ടെസ്റ്റായിട്ട് 25,000 രൂപ നൽകേണ്ടി വരുന്നതാണ്. നേരത്തെ ഇത് 2500 രൂപയായിരുന്നു. ഇതേ കാലപ്പഴക്കമുള്ള മീഡിയം കൊമേഴ്ഷ്യൽ വാഹനങ്ങൾക്ക് 1800 രൂപയ്ക്ക് പകരം 2000 രൂപയും നൽകേണ്ടതാണ്. 20 വർഷത്തിൽ കൂടുതലുള്ള പൈലറ്റ് മോട്ടോർ വാഹനങ്ങൾക്ക് ഇനി 15,000 രൂപയാണ് നൽകേണ്ടത്. മൂന്ന് ചക്ര വാഹനങ്ങൾക്ക് 7000 രൂപയാണ് നിരക്ക് വരുന്നത്. 20 വർഷത്തിലധികം പഴക്കമുള്ള ടൂ വീലറുകൾക്ക് 600 രൂപയിൽ നിന്ന് 2000 രൂപയാണ് ഉയരുകയും ചെയ്തിട്ടുണ്ട്. 15 വർഷത്തിൽ താഴെയുള്ള വാഹനങ്ങൾക്ക് ഉയർന്ന ഫീസ് ഈടാക്കുന്നതാണ്. ഫിറ്റ്നസ് ടെസ്റ്റുകൾക്കായിട്ട് മോട്ടോർ സൈക്കിളുകൾക്ക് 400 രൂപയും നൽകേണ്ടതാണ്. ലൈറ്റ് മോട്ടോർ വാഹനങ്ങൾ 600 രൂപയും മീഡിയം ഹെവി കൊമേഴ്ഷ്യൽ വാഹനങ്ങൾക്ക് 1000 രൂപയുമാണ് നൽകേണ്ടത്. റോഡുകളിൽ നിന്ന് പഴയതും സുരക്ഷിതവുമല്ലാത്ത വാഹനങ്ങൾ ഒഴിവാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് സർക്കാരിന്റെ പുതിയ നടപടി ഉണ്ടായിരിക്കുന്നത്. പഴയ വാഹനങ്ങൾ കൂടുതൽ നിരക്കിൽ പരിപാലിക്കുന്നത് ചിലവേറിയ കാര്യമാണ്. ഇത് വാഹന ഉടമകളെ അവ ഉപേക്ഷിക്കുവാനോ അല്ലെങ്കിൽ പുതിയത് വാങ്ങുവാനോ നിർബന്ധിതരാക്കുന്നതാണ്. ഇതാണ് സർക്കാർ ഇതിലൂടെ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.